ഇത് കണ്ടോ? അപ്പോൾ കുഞ്ഞൂന് തണുത്തിട്ട് അവളെന്റെ കാലിന്റെ ചോട്ട് കിടന്നിട്ട് ഭയങ്കര എന്താ പറയുക, ഓക്ക് കിടക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയിൽ കളിക്കാം കേട്ടോ. നല്ല തണുപ്പുണ്ടല്ലോ. അപ്പോൾ ഓക്ക് നമ്മളെ പറ്റി പിടിച്ച് ചൂട് പിടിച്ച് നിൽക്കുക. ഞാൻ അടിച്ചു വാരുകയാണേ. എന്നെ അടിച്ചു വാരാൻ പോലും സമ്മതിക്കില്ല. എന്റെ കാലിന്റെ ഇടയിൽ കൂടെ കിടന്ന് കളിക്കുക അവൾ. പോ അവിടുന്ന്, കാലിന്റെ ചോട്ടത്ത് പോ കുഞ്ഞു. കുഞ്ഞു പാവം ചുരുണ്ട് കൂടുകയാണ് തണുത്തിട്ട്. കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ. മൃഗങ്ങളൊക്കെ ഒരവസ്ഥ അല്ലേ, എല്ലാത്തിനും ഉണ്ടാവില്ലേ ഈ തണുപ്പ്. നമുക്ക് തണുക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ചുരുണ്ട് മൂടി പുതച്ച് മൂടി എവിടെയെങ്കിലും കിടക്കും. അപ്പോൾ ഓളെ കളി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അതുകൊണ്ട് എടുക്കാൻ വന്നേട്ടോ. നമ്മളിന്ന് നേരം താമസിച്ച് എണീച്ച, രാവിലെ എണീക്കുമ്പോഴേക്കും കയ്യും കാലൊക്കെ അങ്ങോട്ട് കോച്ചി പിടിക്കുക. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് എണീക്കാമെന്ന്. പക്ഷെ നമ്മളങ്ങനെ മടി പിടിച്ച് കടന്ന് അവിടെ ഇരുന്നിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ തണുപ്പ് കൂടുള്ളൂ. എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ശരീരം ഒന്ന് ഇളകിയാൽ നമ്മുടെ തണുപ്പ് മാറും. ഇല്ല നമ്മൾ അനങ്ങാതെ അങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് തണുപ്പ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ചെതൽ കയറിയിട്ടുണ്ടായിരുന്നു, അത് അത്ര പൊടി. ഇടയ്ക്ക് നോക്കിയിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചെതൽ കയറും. അപ്പോൾ കുഞ്ഞു അവിടെ ചുരുണ്ട് കൂടിയിരിക്കുന്നുണ്ട്. അവളവിടെ ചുരുണ്ട് കൂടിയിരിക്കട്ടെ, ഞാൻ എന്റെ പണിയെടുക്കട്ടെ. അടിച്ചു വാരണം, തുടയ്ക്കണം, മിറ്റടിക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അതുകൊണ്ട് എന്റെ പരിപാടിയൊന്നും നടക്കൂല ഓളെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ.